Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി റബ്ബർ ആദായമുള്ള, റബ്ബർ ടാപ്പ് ചെയ്യാൻ തുടങ്ങിയ പഴയ വീടോട് കൂടിയ 2 ഏക്കർ 62 സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇവിടെ നിന്ന് പാലായ്ക്ക് 3 കിലോമീറ്ററും ഭരണങ്ങാനത്തേക്ക് 3 കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. പാലാ മുരിക്കുമ്പുഴയിൽ നിന്ന് 2.5 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. വില കുറഞ്ഞ സ്ഥലം വീട് വയ്ക്കാനായിട്ട് പാലായ്ക്കടുത്ത് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ റബ്ബർ ആദായത്തോടു കൂടിയ മനോഹരമായ സ്ഥലമാണ്. അടിപൊളി ഏരിയയാണ്. ഈ സ്ഥലം പാലാ മുനിസിപ്പൽ അതിർത്തിയിൽ പഞ്ചായത്ത് ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്ത് തന്നെ മുനിസിപ്പൽ അതിർത്തിയാണ്. ഏതാണ്ട് 300 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ കിഴക്കൻ ചായ്വുള്ള മനോഹരമായ സ്ഥലമാണ്. പഴയൊരു തറവാട് വീട് ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. ടാറിങ് റോഡിൽ നിന്ന് നേരിട്ട് ഈ വീട്ടിലേക്ക് എൻട്രൻസ് ആണ്. ഈ സ്ഥലത്തിന് ഏക്കറിന് വെറും 60 ലക്ഷം രൂപ മാത്രമേ പറയുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. ഈ താഴെയാണ് കിണർ വെള്ളം വരുന്നത്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. ഉടമസ്ഥന് ഈ സ്ഥലം ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ, മുറിച്ച് കൊടുക്കത്തില്ല. 2 ഏക്കർ 62.5 സെൻറ്റ് സ്ഥലം ഒരിടമാണ്. ടാറിങ് റോഡിൽ നിന്ന് 50 മീറ്റർ മാത്രം ദൂരം. പാലാ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി, പാലാ മുരിക്കുമ്പുഴയിൽ നിന്ന് 2.5 കിലോമീറ്റർ മാറി, പാലായുടെയും ഭരണങ്ങാനത്തിൻ്റെയും സൗകര്യമുള്ള റബ്ബർ ടാപ്പ് ചെയ്യാൻ തുടങ്ങിയ 2 ഏക്കർ 62 സെൻറ്റ് സ്ഥലം, പഴയൊരു തറവാട് വീട്, മുനിസിപ്പൽ അതിർത്തിയാണ്. നിലവിൽ പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്.
നല്ലൊരു വീട് വയ്ക്കുന്നതിനായിട്ട് വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായൊരു സ്ഥലമാണിത്. ഏക്കറിന് വെറും 60 ലക്ഷം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.